NEET 2024 വിവാദങ്ങൾക്ക് നാളെ സുപ്രീം കോടതി ഒരു പരിഹാരം കാണുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇന്ന് NTAയും സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത് കാണും 5 മണിക്ക് മുമ്പായിട്ട്. കേൾക്കുന്നത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഏതാണ്ട് ഒരു മാധ്യമം പറഞ്ഞത് ഏതാണ്ട് 183 കുട്ടികൾ മാത്രമാണ് 640-ന് മേലെ മാർക്ക് വാങ്ങിച്ചിരിക്കുന്നതെന്നും പാറ്റ്ന പോലെയുള്ള സെൻറ്ററുകളിൽ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് കോപ്പി അടിച്ചിട്ടാണോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായിട്ടാണോ എന്നൊന്നും നമുക്ക് ഡീറ്റെയിൽ അറിയില്ല. മറ്റേതൊരു മാധ്യമം പറയുന്നത് കേട്ടു ഏതാണ്ട് 11,000 കുട്ടികൾക്ക് ഉള്ള ഡീറ്റെയിൽസൊക്കെ NTA കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും യാതൊരു ക്രമക്കേടും ഇല്ല എന്ന രീതിയിലൊക്കെ അഫിഡവിറ്റ് ഫയൽ ചെയ്തൊന്നും കേൾക്കുന്നുണ്ട്. ഒക്കെ നാളെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതെന്തുമാകട്ടെ, നമുക്ക് തോന്നുന്നത് ഇത് ഒരു റീനീറ്റ് നടത്തി യഥാർത്ഥത്തിൽ ഇതിൻ്റെ പരിശുദ്ധി സംരക്ഷിക്കുക എന്ന് മാത്രമാണ് ഒരു പോംവഴി. അതിനും ഒരു എളുപ്പമാർഗമുണ്ട്. എല്ലാവരും പറയുന്നത് വലിയ എല്ലാവരും കേന്ദ്ര ഗവൺമെൻറ് ആയാലും ശരി, സുപ്രീം കോടതിയിലെ പിന്നെ ജഡ്ജിമാരായാലും ഒക്കെ പറയുന്ന ഈ 10-24 ലക്ഷം പേരെ ബാധിക്കുന്ന ഒരു പരീക്ഷ എന്നുള്ള നിലയ്ക്കാണ്. 24 ലക്ഷം പേര് പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിലും അതിൽ 12.5 ഏതാണ്ട് പകുതിയോളം 12 ലക്ഷത്തോളം കുട്ടികൾ 167 മാർക്ക് എന്നുള്ള കട്ട് ഓഫിന് താഴെയാണ് വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു തരം പരാതികളും ഉയർത്താൻ സാധ്യതയില്ല. അതിലർത്ഥമില്ല താനും. കാരണം അവർക്കൊന്നും ഈ ഒരു പരീക്ഷാ മാർക്ക് വെച്ചുകൊണ്ട് ഒരു തരം കോഴ്സുകൾക്കും ചേരാൻ പറ്റില്ല. പിന്നെ അതിന് മുകളിലുള്ളതാണ്. അത് തന്നെ ഇത്തവണ ഏതാണ്ട് 400 മാർക്കിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള കോഴ്സുകൾക്ക് ചേരാൻ കഴിയുക. അപ്പോൾ 400-ന് മുകളിൽ മാർക്ക് വാങ്ങിച്ചിരിക്കുന്ന ഏതാണ്ട് 3,80,000 കുട്ടികളാണ്. ആ കുട്ടികൾക്ക് മാത്രമാണ് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പരാതിക്കൊരു വഴിയുള്ളത്. അത് തന്നെ 500 മാർക്കിന് മുകളിലാണെങ്കിൽ ഏതാണ്ട് പിന്നെ 2,08,000 കുട്ടികളാണ്. 2,08,000 കുട്ടികളാണ് 500-ന് മേലെ മാർക്ക് വാങ്ങിച്ചിരിക്കുന്നത്. 550-ന് മേലെയാണെങ്കിൽ അത് 1,40,000 പേര് മാത്രമാണ്. അപ്പോൾ ഏകദേശം ഒരു 3,80,000 നമ്മൾ 400 എന്നുള്ളൊരു മാർക്ക് എടുത്താൽ, കാരണം അതിന് മുകളിലുള്ള കുട്ടികളൊക്കെയാണ് ഏതെങ്കിലും തരത്തിലുള്ള കോഴ്സുകൾക്ക് ഇതിന് ചേരാൻ പറ്റുള്ളൂ. ബാക്കി 167-ന് മേലെ കിട്ടിയവർക്കൊക്കെ ഡീംഡ് കോളേജുകളിലൊക്കെ ചേരാൻ തീർച്ചയായിട്ടും അവരുടെ റാങ്കൊന്നും ക്യാൻസൽ ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് 400-ന് മേലെ മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് ഒരു ലെവൽ 2 എക്സാം വിശുദ്ധിയോടുകൂടി, അവിടെയാണ് തർക്കമുള്ളത്. അവരാണ് ഈ ഏറ്റവും ടോപ്പ് റാങ്കിൽ വന്ന് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്നും മറ്റു തരത്തിലുള്ള ക്രമക്കേടുകൾ കൊണ്ടും റാങ്കിൽ ഏറ്റവും ടോപ്പിൽ വലിയ കോൺസെൻട്രേഷൻ വരികയും കഴിഞ്ഞ തവണത്തെ റാങ്കുകൾ വളരെ താണു പോവുകയും 660 മാർക്കിനാണ് ഇത്തവണ ഗവൺമെൻറ് കോളേജ് കിട്ടുക. അത് കഴിഞ്ഞ തവണ 610-ന് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ അവിടെയാണ് ഏറ്റവും കൂടുതൽ പരാതികളുള്ളത്. അതുകൊണ്ട് ആ ഒരു വിഭാഗത്തിന് വീണ്ടും ഒരു റീടെസ്റ്റ് നടത്തിയാൽ 3,80,000 കുട്ടികൾക്കാണ് അതൊരു വലിയ പ്രശ്നമുള്ളതോ അല്ലെങ്കിൽ വലിയൊരു ഹെവി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നടത്താൻ പറ്റാത്തതോ ഒന്നുമല്ല. ഓരോ സ്റ്റേറ്റിലും വളരെ ചുരുക്കം പേര്, ഏതാണ്ട് ഒരു 8,000 അല്ലെങ്കിൽ 7,000 കുട്ടികൾ അത്രയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി 10,000 കുട്ടികൾ ആണെന്ന് തന്നെ വിചാരിക്കാം. അപ്പം തന്നെ 3,80,000 കുട്ടികൾക്ക് മാത്രം ഒരു പരീക്ഷ നടത്തിയ ഒരു മാസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് കൊണ്ടുവരാം. ഇതിൻ്റെ എല്ലാ ക്രമക്കേടുകളും പരിഹരിക്കാം. അടുത്ത വർഷം മുതൽ വളരെ ശ്രദ്ധയോടുകൂടെ ഇത് കൈകാര്യം ചെയ്താൽ ഇതിനെല്ലാം പരിഹാരമാകും. സുപ്രീം കോടതി അങ്ങനെ ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരെല്ലാം ആവശ്യപ്പെടണം, ഗവൺമെൻറ് അല്ലെങ്കിൽ പരാതിയുള്ള കുട്ടികളുടെ വക്കീലന്മാർ, ഇവരൊക്കെ ഇങ്ങനെ ഒരു പ്രപ്പോസൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിയും അത് അനുവദിക്കാനാണ് സാധ്യത. പക്ഷേ അത് അങ്ങനെ ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഈ ഗ്രൂപ്പ് ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ബന്ധപ്പെട്ട വക്കീലന്മാരോ അവരുടെ എന്നെ ഇൻട്രസ്റ്റഡ് പാർട്ടീസോ ഉണ്ടെങ്കിൽ അവരിൽ ഇത്തരം ഒരു മൂവ്മെൻറ്റ് നടത്തിയാൽ ഒരു പക്ഷേ നാളെ കോടതി അത് അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.